നമസ്കാരം, Malayalivartha Inside സ്വാഗതം. പൗരത്വ നിയമ ഭേദഗതി ഇല്ലാതാക്കാൻ ആരെങ്കിലും ഈ രാജ്യത്ത് ജനിച്ചിട്ടുണ്ടോ എന്ന് നരേന്ദ്രമോദി. പൗരത്വ നിയമ ഭേദഗതി റദ്ദാക്കാൻ ധൈര്യമുള്ള ആരെങ്കിലുമുണ്ടോ എന്നതാണ് നരേന്ദ്രമോദിയുടെ വെല്ലുവിളി. പൗരത്വ നിയമ ഭേദഗതി എടുത്തുകളയും എന്ന പ്രതിപക്ഷത്തിന്റെ പ്രഖ്യാപനത്തെയാണ് Modi വെല്ലുവിളിച്ചിരിക്കുന്നത്. Modi പോകുമ്പോൾ സി എ എ പോകുമെന്നാണ് ചിലർ പ്രചരിപ്പിക്കുന്നത്. നിങ്ങൾ എന്തു വേണമെങ്കിലും ചെയ്തോളൂ, പക്ഷേ പൗരത്വ ഭേദഗതി നിയമം എടുത്തു കളയാൻ ആർക്കും ശക്തിയില്ല. സി എ എ അനുസരിച്ച് മുന്നൂറോളം പേർക്ക് പൗരത്വം നൽകിയതിന്റെ തൊട്ടടുത്ത ദിവസമായിരുന്നു Modi യുടെ ഈ വാക്കുകൾ. പണ്ടൊക്കെ നരേന്ദ്രമോദി എന്ന വലിയ നേതാവിനെ ജനം കണ്ടിരുന്നത് ഒരു സന്യാസിയുടെ മുഖഭാവത്തോടെയായിരുന്നു. എപ്പോഴും സൗമ്യതയോടെ സംസാരിക്കുന്ന നരേന്ദ്രമോദിയുടെ ദൃശ്യങ്ങൾ. എന്നാൽ തെരഞ്ഞെടുപ്പ് കാലത്ത് Modi ക്ക് കാര്യമായ മാറ്റം സംഭവിച്ചിരിക്കുന്നു. എതിരാളികളെ വെല്ലുവിളിച്ചും ഹിന്ദുത്വത്തിനും ദേശീയതയ്ക്കും നേരെ വെല്ലുവിളി ഉയർത്തുന്നവർക്ക് നേരെ ആക്രോശം നടത്തിയും പുതിയൊരു നരേന്ദ്രമോദിയെ ഈ തെരഞ്ഞെടുപ്പിൽ നമ്മൾ കാണുന്നു. Modi യുടെ ഗ്യാരണ്ടി ഉയർത്തിക്കൊണ്ട് തന്നെയായിരുന്നു ഈ തെരഞ്ഞെടുപ്പ് ഗോതയിലേക്ക് അദ്ദേഹം നടന്നെടുത്തത്. തൊട്ടടുത്ത ദിവസങ്ങളിൽ വെല്ലുവിളികളോടെ നരേന്ദ്രമോദി തെരഞ്ഞെടുപ്പ് ഗോതയിൽ നിറയുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. അഭയാർത്ഥികളായി രാജ്യത്തെത്തിയ ആയിരങ്ങൾക്ക് പൗരത്വം നൽകും എന്ന് നരേന്ദ്രമോദി പ്രഖ്യാപിച്ചു. മതത്തിന്റെ അടിസ്ഥാനത്തിൽ രാജ്യം വിഭജിച്ചതിന്റെ ഇരകളാണവർ. കോൺഗ്രസും സമാജ്വാദി പാർട്ടിയുമൊക്കെ സി എ എയുടെ പേരിൽ കള്ളം പ്രചരിപ്പിക്കാൻ ശ്രമിക്കുന്നു. ഉത്തർപ്രദേശിനെ മാത്രമല്ല രാജ്യത്തെ മുഴുവനായി അവർ കലാപത്തിലേക്ക് തള്ളിയിടുന്നു. രാജ്യത്തെ വർഗീയതയുടെ അഗ്നിക്കിരയാക്കാൻ അവർ ശ്രമിക്കുന്നു. നരേന്ദ്രമോദിയുടെ വാക്കുകളിലും തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങളിലുമൊക്കെ വേറിട്ട കാഴ്ച. എഴുപത്തിയഞ്ച് വയസ്സിലേക്ക് നീങ്ങുന്ന നരേന്ദ്രമോദി പ്രധാനമന്ത്രി സ്ഥാനം അമിത്ഷായെ ഏൽപ്പിക്കും എന്ന കേജ്രിവാളിന്റെ തുടർ ആരോപണങ്ങൾ. ബി ജെ പി എത്ര നിഷേധിച്ചിട്ടും അരവിന്ദ് കേജ്രിവാൾ തന്റെ വാദത്തിൽ ഉറച്ചു നിൽക്കുന്നു. അരവിന്ദ് കേജ്രിവാളിന്റെ ഈ വാക്കുകളിപ്പോൾ കോൺഗ്രസും കടമെടുത്തിരിക്കുന്നു. അതുകൊണ്ട് തന്നെ വർദ്ധിത ആവേശത്തോടെ ബി ജെ പി തിരിച്ചടിക്കുന്ന കാഴ്ച പല സ്ഥലങ്ങളിലും ദൃശ്യമാണ്. നാനൂറ് സീറ്റ് എന്ന എൻ ഡി എയുടെ സ്വപ്നം വെറും പ്രഖ്യാപനത്തിൽ ഒതുങ്ങുമോ? കഴിഞ്ഞ തവണത്തെ മുന്നൂറ് സീറ്റിൽ ഒതുങ്ങിക്കൂടുമോ ഇക്കുറിയും നരേന്ദ്രമോദി? രാജ്യത്ത് ഇപ്പോൾ ഏറ്റവും ശക്തിയായ ചർച്ചയിലേക്ക് നീങ്ങുന്ന വിഷയം ഇതുതന്നെ. എൻ ഡി എ മുന്നണിക്ക് എന്ത് സംഭവിക്കും? അമ്മയുടെ മുലപ്പാൽ കുടിച്ച ആരെങ്കിലും ഉണ്ടെങ്കിൽ ഇങ്ങോട്ടേക്ക് കടന്നു വന്ന് ഇന്ത്യയുടെ ദേശീയ പതാക ഉയർത്തു എന്ന വെല്ലുവിളി ഏറ്റെടുത്തുകൊണ്ടാണ് ഒരിക്കൽ ജമ്മു കാശ്മീരിലേക്ക് നരേന്ദ്രമോദി യാത്ര തിരിച്ചത്. ഒടുവിൽ ഇന്ത്യയുടെ ദേശീയ പതാക അവിടെ ഉയർത്തുകയും തീവ്രവാദികളെ തിരിച്ചു വെല്ലുവിളിക്കുകയും ചെയ്തു നരേന്ദ്രമോദി. ഒരിക്കൽ കാശ്മീരിലെത്തി ഇന്ത്യൻ ജനതയുടെ യശസ് ഉയർത്തിക്കാട്ടിയ അതേ നരേന്ദ്രമോദിയുടെ ആവേശം തന്നെയാണ് ഇന്ന് പല സ്ഥലങ്ങളിലും പ്രകടമാകുന്നത്. അഭയാർത്ഥികളുടെ ആവശ്യങ്ങൾ ദശകങ്ങളായി കോൺഗ്രസ് സർക്കാരുകൾ അവഗണിച്ചുവെന്നാണ് ഇപ്പോൾ പ്രധാനമന്ത്രി നരേന്ദ്രമോദി പറയുന്നത്.
ഹൈന്ദവതയും ദേശീയതയും ഉയർത്തിക്കാട്ടിയുള്ള തെരഞ്ഞെടുപ്പ് പ്രചരണങ്ങൾക്കാണ് നരേന്ദ്രമോദി ശ്രമിക്കുന്നത്. ഇത് പരാജയം മുന്നിൽ കണ്ടുകൊണ്ടാണ് എന്ന് പ്രതിപക്ഷം പരിഹസിക്കുന്നു. നിങ്ങളുടെ മുഖം മൂടി ഞങ്ങൾ വലിച്ചു കീറി, കാപട്യക്കാരാണ് നിങ്ങൾ. അറുപത് വർഷം ഈ നാടിനെ നിങ്ങൾ വർഗീയ വിഷയത്തിന്റെ തീയിൽ എരിച്ചു കളഞ്ഞുവെന്ന് നരേന്ദ്രമോദി പറഞ്ഞു. വിഭജനത്തിന്റെ ഇരകളായവർക്ക് പൗരത്വം നൽകുന്ന പ്രവർത്തനങ്ങൾക്കാണ് ഞങ്ങൾ തുടക്കം കുറിച്ചിരിക്കുന്നത്. ഭാരത ജനാധിപത്യത്തിന്റെ ശക്തി ലോകം മുഴുവൻ തിരിച്ചറിയുകയാണ്. ആഗോള മാധ്യമങ്ങൾ ഭാരത ജനാധിപത്യത്തെ ആഘോഷിക്കുന്ന വാർത്തകൾ ആദ്യമായാണ് ഞാൻ കാണുന്നത്. ലോകത്തിന് മുന്നിൽ ഭാരതത്തിന്റെ സ്ഥാനം എവിടെയാണ് എന്നതിന്റെ തെളിവുകളാണിത്. നരേന്ദ്രമോദിയുടെ വാക്കുകൾക്കും ഭാവങ്ങൾക്കുമൊക്കെ പുതിയ വേഷപ്പകർച്ച. അതുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ പ്രതിപക്ഷത്തിന്റെ ഈ സംശയം ചില മാധ്യമങ്ങൾ ഏറ്റെടുത്തിരിക്കുന്നത്. എൻ ഡി എ സഖ്യം ഇക്കുറി തകർന്നടിയുമോ? മുന്നൂറ് സീറ്റിൽ നിന്ന് എത്ര സീറ്റിലേക്ക് വളർന്നു കത്താൻ എൻ ഡി എ മുന്നണിക്ക് കഴിയും? നാനൂറ് എന്നത് വെറും സ്വപ്നങ്ങളിൽ മാത്രം അവശേഷിക്കുമോ? അരവിന്ദ് കെജ്രിവാളിന്റെ കടന്നുവരവിനെ ഉയർത്തിപ്പിടിച്ചുകൊണ്ടാണ് പ്രതിപക്ഷം ചില പ്രതീക്ഷകൾ നെയ്തുകൂട്ടുന്നത്. എന്നാൽ അരവിന്ദ് കെജ്രിവാളിന്റെ ജാമ്യം കൊണ്ട് കോൺഗ്രസിനും ഇന്ത്യ സഖ്യത്തിനും ഒരുവിധ പ്രയോജനവും ലഭിക്കില്ല എന്ന് പ്രശാന്ത് കിഷോർ വെളിപ്പെടുത്തുന്നു. നരേന്ദ്രമോദി മൂന്നാമതും പ്രധാനമന്ത്രിയാകുമെന്നാണ് പ്രശാന്ത് കിഷോർ പറയുന്നത്. ബി ജെ പിക്ക് തെക്ക് കിഴക്കൻ മേഖലകളിൽ കൂടുതൽ സീറ്റുകൾ ലഭിക്കുമെന്നാണ് പ്രശാന്ത് കിഷോറിന്റെ കണ്ടെത്തൽ. ബംഗാളിലും തെലങ്കാനയിലും ഒഡീഷയിലും ബി ജെ പിക്ക് സീറ്റുകൾ കൂടും, ആന്ധ്രയിലും കൂടും. തമിഴ്നാട്ടിൽ സീറ്റുകൾ ഇക്കുറി ബി ജെ പി നേടിയെടുക്കുമെന്നാണ് പ്രശാന്ത് കിഷോർ പറയുന്നത്. പടിഞ്ഞാറ് മേഖലകളിൽ ബി ജെ പിക്ക് കാര്യമായ സീറ്റുകൾ കുറയുകയില്ല. നിലവിൽ മുന്നൂറ് സീറ്റുകളാണ് ബി ജെ പിക്കുള്ളത്. ഈ തെരഞ്ഞെടുപ്പിൽ അതിൽ കുറയാനുള്ള സാധ്യതകളൊന്നുമില്ല എന്ന് പ്രശാന്ത് കിഷോർ പറയുന്നു. എന്നാൽ എൻ ഡി എ മുന്നണി നാനൂറ് സീറ്റുകൾ നേടും എന്ന് കരുതുന്നേയില്ല. കഴിഞ്ഞ നാല് ഘട്ടങ്ങളിലും വോട്ടിംഗ് ശതമാനം കുറഞ്ഞുവെന്നും ഇത് ബി ജെ പിയെയാണ് നേരിട്ട് ബാധിക്കുകയെന്നും ഇന്ത്യയിൽ ചില മാധ്യമങ്ങൾ ചൂണ്ടിക്കാട്ടി. ഈ തെരഞ്ഞെടുപ്പിൽ അട്ടിമറിക്കുള്ള ഒരുവിധ സാധ്യതകളുമില്ല എന്ന് പ്രശാന്ത് കിഷോർ. ആന്ധ്രയിൽ ജഗ്മോഹൻ റെഡ്ഡിക്ക് വൻ തിരിച്ചടിയുണ്ടാകും. എൻ ഡി എ സംസ്ഥാന ഭരണം പിടിക്കുമെന്ന സൂചനയാണ് പ്രശാന്ത് കിഷോർ നൽകുന്നത്. അരവിന്ദ് കെജ്രിവാളിന് സുപ്രീം കോടതി ജാമ്യം നൽകി അയച്ച നടപടി ബി ജെ പിക്കല്ല കോൺഗ്രസിനാണ് വിനയാകുക എന്ന് പ്രശാന്ത് കിഷോർ. ആപ്പ് രാജ്യത്തെല്ലാ സ്ഥലങ്ങളിലും മത്സരിക്കുന്നില്ല. ഇരുപത്തിരണ്ട് സീറ്റുകളിലാണ് അവരുടെ മത്സരം. പതിനാല് പഞ്ചാബിലും ഏഴ് ദില്ലിയിലും ഒന്ന് ഗുജറാത്തിലും. എന്ത് സംഭവിച്ചാലും മാറ്റം ഈ ഇരുപത്തിരണ്ട് സീറ്റുകൾ മാത്രമാകും. ഇന്ത്യ മുന്നണിക്കൊപ്പമാണ് ആപ്പെങ്കിലും പഞ്ചാബിലെ പതിനാല് സീറ്റുകളിൽ കോൺഗ്രസും ആപ്പും തമ്മിൽ നേരിട്ടുള്ള മത്സരമാണ്. ആപ്പ് നേടിയാൽ നഷ്ടം കോൺഗ്രസിന് തന്നെ. അതുകൊണ്ട് തന്നെ ആപ്പിന്റെ വിജയം കോൺഗ്രസിന് വിനയാകുമെന്നാണ് പ്രശാന്ത് കിഷോറിന്റെ കണ്ടെത്തൽ. കൂടുതൽ ശക്തമായ വെല്ലുവിളികളോടെ നരേന്ദ്രമോദി ഗോദയിൽ ഉറപ്പിച്ചു നിൽക്കുന്ന കാഴ്ച നമ്മൾ കാണുന്നു. നരേന്ദ്രമോദിയുടെ ഈ പുതിയ ഭാവം എൻ ഡി എക്ക് സീറ്റുകൾ കുറയും എന്ന ഭയം കൊണ്ടാണോ? തൃണമൂൽ കോൺഗ്രസ് ബംഗാളിൽ നടപ്പാക്കുന്നത് വോട്ട് ജിഹാദാണ് എന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇക്കഴിഞ്ഞ ദിവസം പറഞ്ഞു.
ഉത്തർപ്രദേശിൽ സമാജ്വാദി പാർട്ടി നടപ്പാക്കാൻ ശ്രമിക്കുന്നതും അതുതന്നെ. യു പിയിൽ പ്രതിപക്ഷം തന്നെ ഇല്ലാതായി. സമാജ്വാദി പാർട്ടി തുടച്ചു നീക്കപ്പെട്ടു. രാമക്ഷേത്രം അശുദ്ധമാണെന്ന് പ്രചരിപ്പിച്ചും രാംനവമി ആഘോഷം നിരോധിച്ചും ബംഗ്ലാദേശി കടന്നുകയറ്റക്കാരെ പ്രോത്സാഹിപ്പിച്ചും ദദോഹിയിൽ തൃണമൂൽ മോഡൽ പരീക്ഷണം നടത്തുകയാണ്. ഹിന്ദുക്കളെ കൊന്നൊടുക്കിയും ദലിതുകളെയും ഗോത്രവർഗക്കാരെയും ഒക്കെ അടിച്ചമർത്തിയും അവർ വോട്ട് ജിഹാദ് നടത്തുകയാണ് എന്ന് Modi. ബി ജെ പി പ്രവർത്തകരെ ഗംഗയിൽ മുക്കിക്കൊല്ലുമെന്നാണ് തൃണമൂൽ എം എൽ എ പറയുന്നത്. സമാജ്വാദി പാർട്ടി യു പിയിൽ നീങ്ങുന്നതും അതേ സ്വഭാവത്തിൽ. ഹിന്ദി ഹൃദയഭൂമിയിൽ ഹൈന്ദവതയെ തൊട്ടുണർത്തിക്കൊണ്ട് തന്നെയാണ് ഇപ്പോൾ Modi യുടെ ജൈത്രയാത്ര. അതുകൊണ്ട് തന്നെ ഇത് വോട്ട് ഷെയറിങ്ങിനെ എങ്ങനെ ബാധിക്കും എന്ന് ഇന്ത്യയിലെ ദേശീയ മാധ്യമങ്ങളും രാഷ്ട്രീയ നിരീക്ഷകരുമൊക്കെ ഉറ്റുനോക്കുന്നു. കോൺഗ്രസ് ഭരണകാലത്ത് ബജറ്റിന്റെ പതിനഞ്ച് ശതമാനം മുസ്ലിങ്ങൾക്കായി നീക്കിവെച്ചുവെന്നും ഹിന്ദു ബജറ്റും മുസ്ലിം ബജറ്റും തയ്യാറാക്കി എന്നും അദ്ദേഹം ആരോപിച്ചു. ചുരുക്കത്തിൽ വർഗീയതയെന്ന ഉശിരൻ കാർഡിറക്കി തന്നെയാണ് Modi യുടെ തെരഞ്ഞെടുപ്പ് പ്രചരണങ്ങൾ. ഹൈന്ദവതയെ ചേർത്ത് പിടിച്ചുകൊണ്ട് ബി ജെ പിക്ക് നേട്ടം കൊയ്യാൻ ഇക്കുറി കഴിയുമോ? ഇന്ത്യ മുന്നണിയുടെ ഇതുവരെയുള്ള തന്ത്രങ്ങൾ വിജയിക്കുമോ? അരവിന്ദ് കെജ്രിവാളിനെ മുൻനിർത്തിയുള്ള അവസാനവട്ട പരീക്ഷണങ്ങൾക്കാണ് ഇപ്പോൾ ഇന്ത്യ മുന്നണിയുടെ ശ്രമം. ഇന്ത്യ മുന്നണി സഖ്യത്തിന് താൻ പുറമേ നിന്ന് പിന്തുണ നൽകും എന്ന് മാത്രമാണ് മമതാ ബാനർജിയുടെ പ്രഖ്യാപനം. ഇപ്പോഴും ചില അവ്യക്തതകൾ ആ മുന്നണിയിൽ തുടരുന്നു. നരേന്ദ്രമോദിയും അമിത്ഷായുമൊക്കെ കളം നിറഞ്ഞ് കളിക്കുന്നത് ചില വർഗീയ കാർഡുകൾ ഉയർത്തിക്കാട്ടിയാണ് എന്ന് വ്യക്തം. അത് പക്ഷേ ഹൈന്ദവതയും ദേശീയതയുമൊക്കെ ചേർത്ത് വെച്ച ചില രസക്കൂട്ടുകൾ. അതുകൊണ്ട് തന്നെ ഈ തന്ത്രം എത്രമാത്രം ബി ജെ പിക്ക് ഗുണം ചെയ്യും എന്ന് കാത്തിരുന്ന് കാണാം. ന്യൂസ് ഡെസ്ക് Malayalivartha Inside.